സ്വാഗതം സായന്ന ടാരോ കാർഡിലേക്ക് ഹാർദമായി സ്വാഗതം. ഉറങ്ങുന്നതിന് മുമ്പ് രണ്ട് ജീവിതത്തിൻ്റെ ഏരിയാസിലെ പ്രശ്നങ്ങൾക്കുള്ള ഗൈഡൻസാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് കാർഡുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ രണ്ട് കാർഡുകൾ നമ്മുടെ ഇപ്പോഴത്തെ ജീവിതത്തിലെ രണ്ട് പ്രശ്നങ്ങളെ പ്രതിനിധീകരിക്കുന്ന കാർഡുകളാണ്. ഇവയ്ക്ക് എന്ത് ഗൈഡൻസാണ് നമുക്ക് ഏഞ്ചൽസിന് തരാനുള്ളതെന്ന് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ ഏഞ്ചൽ കാർഡുകൾ നമ്മൾ രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ട് ഇതിൽ നിന്ന് ഗൈഡൻസ് ചോദിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പ്രെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ കാർഡ് എന്ത് ഏരിയനെ കുറിച്ചിട്ടാണെന്ന് ടാരോ ഡിസ്കസ് ചെയ്യുന്നത് ചോദിച്ചപ്പോൾ നമുക്ക് ഫൈവ് ഓഫ് വോൺസ് എന്ന് പറയുന്നൊരു കാർഡാണ് വന്നിട്ടുള്ളത്. ഫൈവ് ഓഫ് വോൺസ് എന്ന് പറയുന്നത് കോമ്പറ്റീഷൻ്റെ കാർഡാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുമ്പോൾ നമുക്കറിയുന്നവർ, നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മുടെ മുന്നിൽ നിന്ന് നമ്മളെ തടയുന്ന ഒരവസ്ഥയാണ്. പ്രത്യേകിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു മേഖലയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അത് ആ ഇഷ്ടം എന്ന് പറയുന്നത് പലപ്പോഴും ഫിനാൻഷ്യൽ റിവാർഡിന് വേണ്ടിയിട്ടൊന്നും ആയിരിക്കില്ല, നമ്മുടെ ഉള്ളിലുള്ളൊരു ആഗ്രഹമായിരിക്കാം ആ ഏരിയ മുന്നോട്ട് പോകണം എന്നുള്ളത്. ഇത് മുന്നോട്ട് പോകുമ്പോൾ ആളുകൾ തടയുന്നതാണ്. ഇവരെ നമ്മൾക്ക് എങ്ങനെ നേരിടണം എന്നുള്ള ഗൈഡൻസാണ് ഈ ടാരോ കാർഡ് തരുന്നത്. ഈ കാർഡിൽ നമുക്ക് ബ്ലെസ്സിങ് എന്ന് പറയുന്നൊരു ഇതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബ്ലെസ്സിങ് എന്ന് പറയുമ്പോൾ എന്ത് സന്ദേശമാണ് ടാരോ തരുന്നതെന്ന് ചോദിച്ചപ്പോൾ use your power to light up the world എന്നുള്ളതാണ്. അപ്പോൾ ഈ കാർഡെന്ന് പറയുന്നത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആളുകൾ നമ്മളെ തടയുന്നതിന് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ലൈറ്റ് അല്ലെങ്കിൽ ആ പ്രകാശം അവരെ ഭയപ്പെടുത്തും എന്നുള്ളതാണ്. അതായത് നമ്മൾ പോയി രക്ഷപ്പെട്ടേക്കുമോ എന്നുള്ള ഭയം കൊണ്ടാണ് അത് ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ അൾട്ടിമേറ്റ്ലി നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു പ്രകാശം കൊണ്ട് നമ്മൾ വേൾഡിനെ ബ്രൈറ്റൻ ചെയ്യാനാണ് പറയുന്നത്. അതായത് നന്മയെ നന്മ കൊണ്ട് നേരിടാനാണ് പറയുന്നത്. അപ്പോൾ അൾട്ടിമേറ്റ്ലി ആളുകൾ നമ്മളോട് ദേഷ്യപ്പെട്ടാലും നമ്മൾ അതേ രീതിയിൽ അവരോട് പെരുമാറരുത്. അപ്പോൾ നമ്മൾ അവർ തമ്മിൽ വ്യത്യാസം ഉണ്ടാവില്ല. നമ്മൾ എല്ലാം ചിരിച്ചുകൊണ്ട് വളരെ രീതിക്ക് നമ്മൾ മുന്നോട്ട് പോവുക. അപ്പം നമ്മുടെ ഉള്ളിൽ ആ നന്മയും പ്രകാശവും കണ്ട് അവർ വഴി മാറുമെന്നാണ് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാർഡ് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് വന്നിരിക്കുന്ന കാർഡ് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ്. ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത് പുതിയതായിട്ട് നമ്മൾ എന്തെങ്കിലും പഠിക്കാൻ ആഗ്രഹിക്കുക, അതിൽ നിന്ന് ചെറിയൊരു വരുമാനം നേടുക, അതായത് നമ്മളൊരു തുടക്കത്തിൽ നിൽക്കുന്നത്. അപ്പോൾ സമീപകാലത്ത് താങ്കൾ എന്തെങ്കിലും പുതിയ ബിസിനസ് തുടങ്ങുകയോ പുതിയ ജോലിക്ക് ചേരുകയോ പുതിയ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുകയോ ചെയ്ത് അതിൽ ചെറിയ നിക്ഷേപങ്ങൾ നടത്തി അതിൽ ചെറിയ വരുമാനം കിട്ടുകയോ അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, ഇപ്പോൾ പഠിക്കാൻ ഒരു കോഴ്സിന് ചേർന്നു എന്നൊക്കെ കരുതിയാൽ എന്ത് ഗൈഡൻസ് ആണെന്ന് യൂണിവേഴ്സ് തരുന്നു ചോദിച്ചപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് നറിഷ്മെൻറ്റ് എന്ന് പറയുന്ന കാർഡാണ്. നറിഷ്മെൻറ്റ് എന്ന് പറയുന്ന card prepare your body for the work ahead എന്നുള്ളതാണ്. അതായത് താങ്കളുടെ ശരീരത്തിനെ തയ്യാറെടുക്കൂ, എന്തിനാണ് മുൻപോട്ടുള്ള ജോലിക്ക് എന്നുള്ളത്. അതായത് ഈ കാർഡ് എന്നൊരു സന്ദേശം നമ്മൾക്ക് ജീവിതത്തിൽ ഈ മേഖലയിൽ നമ്മൾ ഒരുപാട് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്, ഒരുപാട് വർക്ക് നമുക്ക് വരാൻ സാധ്യതയുണ്ട്, അതിലൂടെ ധനവും വരാൻ സാധ്യതയുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ആരോഗ്യം എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ആരോഗ്യം സംരക്ഷിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ട് കാർഡുകളും വെച്ച് നോക്കുമ്പോൾ ഇന്ന് നമ്മുടെ ഒരു കരിയറുമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണ് വന്നിരിക്കുന്നത്. ആരെങ്കിലും തടയുന്നുണ്ടെങ്കിൽ നമ്മളവരെങ്ങനെയാണ് നേരിടേണ്ടത്? നമ്മളത് നമ്മുടെ ഉള്ളിലുള്ള പ്രകാശം കൊണ്ട് വേൾഡിനെ ലൈറ്റപ്പ് ചെയ്യുക. രണ്ടെന്ന് പറയുന്നത് ഈ മേഖലയിൽ ശരീരത്തിനെ നന്നായിട്ട് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്, ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഈ രണ്ട് സന്ദേശങ്ങളാണെന്ന് ഏഞ്ചൽസ് താങ്കൾ തരുന്നത്. I wish you good night. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you for watching.